ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് GK ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ ഹിമാചൽ പ്രദേശ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Answer Mount Elbrus. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആൻസർ കിളിമഞ്ചാരോ. വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Answer Mount McKinley. തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആൻസർ അക്കോൻഗ്വ. ഓസ്ട്രേലിയയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Answer Mount Kosciuszko. Canada, America രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ആൻസർ സമാന്തര രേഖ. നമീബിയ, അങ്കോള എന്നീ രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ആൻസർ സമാന്തര രേഖ. ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ആൻസർ മാജിനോഡ് രേഖ. പോളണ്ട്, ജർമ്മനി എന്നീ രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ആൻസർ ഓഡർ നിസെ രേഖ. പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കയ്ക്ക് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? Answer Lesotho. America, Mexico രാജ്യങ്ങളുടെ അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി ഏത്? Answer Rio Grande. സമാധാനത്തിൻ്റെ വൃക്ഷം എന്നറിയപ്പെടുന്ന മരം ഏതാണ്? ആൻസർ ഒലീവ് മരം. ക്രിസ്മസ് മരം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത്? ആൻസർ ഫിർ മരം. ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? ആൻസർ വില്ലോ മരം. മലേറിയ രോഗത്തിന് മരുന്ന് ലഭിക്കുന്ന മരം ഏതാണ്? Answer cinchona. Turpentine oil ലഭിക്കുന്നത് ഏത് മരത്തിൽ നിന്നാണ്? ആൻസർ പൈൻ മരം. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏതാണ്? ആൻസർ തേക്ക് മരം. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏത്? ആൻസർ പ്ലാഷ് മരം. ഭാരതത്തിൻ്റെ ദേശീയ മുദ്രാവാക്യം എന്താണ്? ആൻസർ സത്യമേവ ജയതേ. പതാകകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ വെക്സിലോളജി. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പതാക ഏതു രാജ്യത്തിൻ്റെയാണ്? Answer Denmark. Union Jack എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? Answer Britain. Old glory എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? Answer America.
ഏകതാരകം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? Answer Cuba. സൗരപതാക എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? Answer Japan. ദേശീയ പതാകയിൽ ഫുട്ബോളിൻ്റെ ചിത്രമുള്ളത് ഏത് രാജ്യത്തിനാണ്? Answer Brazil. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില എന്ന പേരിൽ അറിയപ്പെടുന്ന ശില ഏതാണ്? ആൻസർ ആഗ്നേയ ശില. ലോകത്തിൽ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര? ആൻസർ ആൻഡീസ്. ഗുഹകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ സ്പീലിയോളജി. ഫ്യൂജിയാമ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Answer Japan. പ്രസിദ്ധമായ ടേബിൾ മൗണ്ടൻ സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ആൻസർ ദക്ഷിണാഫ്രിക്ക. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ പാമിർ പീഠഭൂമി. 1000 മലകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Answer Rwanda. 7 മലകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ആൻസർ ജോർദാൻ. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ആൻസർ യമുന. പുരാണകാലത്ത് കാളിന്ദി നദി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദി ഏത്? ആൻസർ യമുന നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ നദി ഏത്? ആൻസർ നർമ്മദ നദി. നർമ്മദ നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ആൻസർ അമർകാന്തക് കുന്ന്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരി നദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.